കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് 3 മാസമായിട്ടും യാതൊരു നടപടിയുമെടുക്കാതെ വാട്ടർ അതോറിറ്റി. തലശ്ശേരി നഗരസഭയുടെ ചിറക്കര വാർഡിലെ പുല്ലമ്പിൽ പടിക്കലേട്ടി ജംഗ്ഷൻ റോഡിലാണ് സംഭവം. ലിറ്റർ കണക്കിന് വെള്ളമാണ് ദിവസേന പാഴാവുന്നത്. പ്രദേശവാസികളും വാർഡ് കൗൺസിലറും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഇതേവരെ ഉണ്ടായിട്ടില്ല.
മാസങ്ങൾക്ക് മുമ്പാണ് റോഡരികിലൂടെ കടന്നുപോകുന്ന പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയത്. നിത്യേന ലിറ്റർ കണക്കിന് വെള്ളമാണ് റോഡിലൂടെ ഒഴുകി പാഴാകുന്നത്. വെള്ളത്തിന്റെ ഒഴുക്ക് കാരണം റോഡിലെ കല്ലുകൾ ഇളകി തകർന്നിരിക്കുകയാണ്. നാട്ടുകാർക്ക് ഇതുവഴി സഞ്ചരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. പൊട്ടിയ പൈപ്പിൽ നിന്നും വെള്ളം ഒഴുകിയെത്തി പുല്ലമ്പിൽ റോഡിൽ വെള്ളം കെട്ടിക്കിടന്ന് തടാകം പോലെയായിരിക്കുകയാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. കുടിവെള്ളക്ഷാമം നേരിടുന്ന വേനൽക്കാലത്ത് വെള്ളം പാഴാകുന്നത് ഏറെ വിഷമം സൃഷ്ടിക്കുന്നതായി മുൻ കൗൺസിലർ ടി.എ. സുനിൽകുമാർ പറഞ്ഞു. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥക്കെതിരെ പരാതി നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ചിറക്കര വാർഡിൽ സായിബാബ മഠത്തിനടുത്ത് പടിക്കലട്ടി ജംഗ്ഷൻ മുതൽ പുല്ലമ്പിൽ റോഡ് വരെയുള്ള ഭാഗത്ത് 2-3 സ്ഥലങ്ങളിലായിട്ട് പൈപ്പ് പൊട്ടിയിട്ട് 4 മാസമായി വെള്ളം ഒഴുകുകയാണ്. പല പ്രാവശ്യം വാട്ടർ അതോറിറ്റിക്ക് കംപ്ലൈൻറ്റ് ചെയ്തിട്ടും വന്ന് നോക്കുകയല്ലാതെ അത് പൂർണ്ണമായും ശരിയാക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് അവസ്ഥ. ഇന്നലെ ഒരു വിഭാഗം ആളുകൾ വന്ന് പരിശോധിച്ച് ഒരു സ്ഥലത്ത് പൈപ്പ് ക്ലിയറാക്കിയെങ്കിലും അതിശക്തമായ രീതിയിലാണ് വെള്ളപ്പൊക്കം പോലെയാണ് വെള്ളമൊഴുകി പോകുന്നത്. ഇതെന്താണ് ഇത് ഈ അവസ്ഥ? വാട്ടർ അതോറിറ്റി ഇതിൽ അലംഭാവം കാണിക്കുമ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്കാണ് വരുന്നത്. ഇടതുപക്ഷ ഗവൺമെൻറ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അറിയുമ്പോൾ മറ്റുള്ള ആരും തന്നെ ഇത് അറിയുന്നില്ല എന്നാണ് മനസ്സിലാക്കിയത്. വാർഡ് കൗൺസിലർ ഇടപെട്ടു, വാർഡ് കൗൺസിലറുടെ ശ്രദ്ധയിൽപ്പെടുത്തി, വാർഡ് കൗൺസിലർ എഞ്ചിനീയറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നിട്ട് ആവശ്യമായിട്ട് സ്റ്റാഫില്ല എന്നാണ് പറയുന്നത്. അതെന്താണ് അതിൻ്റെ അവസ്ഥ? പൈപ്പ് പൊട്ടി വെള്ളമൊഴുകാൻ തുടങ്ങി. ഇത്രയും ശുദ്ധജല ക്ഷാമമുള്ള ഒരു സമയത്ത് നമുക്ക് തന്നെ കാണുമ്പോൾ ലിറ്റർ കണക്കിന് വെള്ളമാണ് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ പോകുന്നത്, ഒഴുകിപ്പോകുന്നത്. ഒഴുകിപ്പോയി കാണാൻ കഴിയും, പുല്ലമ്പിൽ വീടിൻ്റെ അടുത്തുള്ള അവിടെ വലിയൊരു മഴവെള്ളം കെട്ടിയിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു. ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് പരിശോധിച്ചുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്കും മറ്റാളുകൾക്കെല്ലാം തന്നെ നാട്ടുകാർ, ദേശവാസികൾ എന്ന നിലയിൽ, ചിറക്കര വാർഡിൻ്റെ പഴയകാല ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഇത് ഇടപെടേണ്ടി വരും. ആ നിലയിൽ ഇത് ഇനിയും ഇതേ രീതി തുടരുകയാണെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട മന്ത്രിയുടെയും അതേപോലെ തന്നെ വകുപ്പ് മന്ത്രിയെയും ഒക്കെ കണ്ട് പ്രശ്നം പരിഹരിക്കും എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.
Gramika news, Thalassery.